നാവിനെ സൃഷ്ടിച്ച റബ്ബ് നാവിനെ വീക്ഷിക്കാൻ ഇവിടെ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് മലക്കുകളെ കിറാമൻ കാതിബീൻ യഅലമൂന മാ തഫ്അലൂൻ, മാന്യന്മാരായ മലക്കുകൾ. മാന്യന്മാർ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് കൂട്ടിച്ചേർക്കൂല, ഉള്ളത് കുറക്കൂല, കൃത്യമായിട്ട് ഡ്യൂട്ടി നിർവഹിക്കുന്ന മാന്യന്മാരാണ് അവർ. മനസ്സിലായില്ലേ? പേടിക്കേണ്ടയില്ല, നാം ഒന്നും പറയാത്തത് അവർക്ക് ചേർക്കൂല. പക്ഷെ അതേ സമയത്ത് ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, കൃകൃത്യമായി, റഖീബ് അതീദ് എന്ന് പറഞ്ഞാൽ കൃകൃത്യമായിട്ട് സൂക്ഷ്മതയോടുകൂടി എഴുതുന്നവരാണത്, സൂക്ഷ്മതയോടുകൂടി വീക്ഷിക്കുന്നവരാണ് അവർ. അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. അത്രയും വീക്ഷിക്കുന്ന സൂക്ഷിക്കുന്ന ആൾക്കാരെ നമ്മളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു. മലക്കുകളെ ഓരോ വ്യക്തിയുടെ കൂടെയുണ്ട്. അത് ഒരഭിപ്രായത്തിൽ റഖീബ് അതീദ് രണ്ട് മലക്കുകളുടെ പേരാണ്, അല്ലെങ്കിൽ രണ്ടും ഒരു മലക്കിൻ്റെ സിഫത്താണ്, രണ്ടും മുഫസ്സിറുകളുടെ അഭിപ്രായത്തിൽപ്പെട്ടതാണ്. എന്നാൽ രണ്ട് മലക്കാണെങ്കിൽ ആ മലക്കുകൾ നമ്മുടെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഓരോ വ്യക്തിയുടെ കൂടെ ഇരിക്കുന്നുണ്ട് എന്നത് സത്യവിശ്വാസി മനസ്സിലാക്കി കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമ്മുടെ നാവിലൂടെ ഈ ഭൂമിയിൽ നിന്നിട്ട് പറയുന്നതായ പദപ്രയോഗങ്ങളിൽ നിന്നിട്ട് ഭൂമിയിൽ നിന്നിട്ട് ഉയരുന്നത് അള്ളാഹ് ഇഷ്ടപ്പെട്ട പദപ്രയോഗങ്ങൾ മാത്രം മാത്രം ആണ്, അല്ലാത്തത് കേറൂല. ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു, ഇലൈഹി അള്ളാഹുലേക്ക് യസ്അദു കേറുന്നതാണ് അൽ കലിമു തയ്യിബു, നല്ല വചനങ്ങൾ. അപ്പോൾ നല്ല വചനങ്ങൾ, നല്ല വാക്കുകൾ ഇവിടുന്ന് പറഞ്ഞാൽ അത് മലയാളത്തിൽ പറയട്ടെ, ഇംഗ്ലീഷിൽ പറയട്ടെ, ഏത് ഭാഷയിൽ പറയട്ടെ, ഏത് ഭാഷയിൽ പറഞ്ഞാലും വിരോധമില്ല. നല്ല വാക്കായിരിക്കണം. ഏറ്റവും നല്ല വാക്ക് ഇവിടെ പറയുന്ന മനുഷ്യന്മാർ പറയുന്ന നല്ല വാക്കുകൾ ഏറ്റവും ഉത്തമമായ വാക്ക് അത് അല്ലാഹു ഖുർആനിൽ പറഞ്ഞതായ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ജനങ്ങളെ അള്ളാഹുലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് ക്ഷണിക്കുക. ഈ ജോലി ചെയ്യുന്നവനേക്കാളും നല്ല പദം പറയുന്ന ആൾ ലോകത്തിലില്ല. ഇന്ന് മദീന ഇമാം പറഞ്ഞതുപോലെ ഏറ്റവും വെടക്ക് പദം ഏതാണ് മനുഷ്യന്മാരിവിടെ പറയുന്ന പദങ്ങളിൽ? മദീന ഇമാം പറഞ്ഞു, ഓർക്കുന്നുണ്ടോ? മദീന ഇമാം ഇന്ന് ഏറ്റവും വെടക്ക് പദം ഏതാണെന്ന് പറഞ്ഞു. ഈ നാവിലൂടെ മനുഷ്യൻ പറയുന്ന പദത്തിൽ അതെന്താണ്? അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് പകരം അള്ളാഹു അല്ലാത്തവരോട് ആ നാവിലൂടെ പ്രാർത്ഥിക്കുക, അത് അള്ളാഹുവിനെ തരം താഴ്ത്തലാണ്. അതിലൂടെ അള്ളാഹുവിൻ്റെ കോപവും ശാപവും അവന് ദുനിയാവിൽ നിന്നിട്ട് തന്നെ ഇറങ്ങാൻ ആരംഭിക്കും, അത് നിലനിൽക്കും. അവസാനം മരിക്കുമ്പോൾ ഈ സത്യ പന്താവിൽ നിന്നിട്ട് വ്യതിചലിച്ചുകൊണ്ട് മരിക്കേണ്ടതായ ഗതികേടിലേക്ക് എത്തിപ്പോകും അവൻ തൗബ ചെയ്തിട്ടില്ലെങ്കിൽ. അത്രയും വലിയ മഹാപാപമാണ് എന്ത്? അള്ളാഹു അല്ലാത്തവരെ, ഷിട്ടികളെ, മലക്കുകളെ, മനുഷ്യന്മാരെ, ജിന്നുകളെ, വസ്തുക്കളെ, വ്യക്തികളെ, ബിംബങ്ങളെ, എന്തിനായിരുന്നാലും വിരോധമില്ല. അള്ളാഹു അല്ലാത്ത ഷിട്ടികളെ ആരാധന രൂപത്തിലുള്ള പ്രാർത്ഥന, അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഇയ്യാക നസ്തഈൻ എന്ന ആ പദത്തിൽ അള്ളാഹ് നിക്ഷേപിച്ചതായ ആ ചോദ്യം ഷിട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പാപം. അത് ഏറ്റവും വലിയ പാപമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല 17 തവണ നിർബന്ധമായിട്ട് ഓരോ സത്യവിശ്വാസിയെ കൊണ്ട് ആ പദം പറയിപ്പിക്കുന്നത്. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന പദം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോടാണ് നാം ഇസ്തിആനത്ത് നടത്തേണ്ടത്, സഹായാർത്ഥനം. അത് നാവിലൂടെ സംസാരിക്കുന്ന സംസാരമാണല്ലോ, നാവിലൂടെ സംസാരിക്കുന്ന സംസാരമാണല്ലോ തേട്ടം. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഏറ്റവും നീചവും നികൃഷ്ടവുമായ പദം എന്ന് അതിനെ മദീന ഇമാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മെമ്പറുള്ള സ്ഥലത്തുള്ള മെമ്പറിൻ്റെ മീതെ വെച്ച് ഖുതുബ ഓതിയതായ സന്ദർഭത്തിൽ പ്രസംഗിച്ചതിൽ പറഞ്ഞതായ ഭാഗം.